Good morning. അപ്പോൾ നമ്മൾ അടുത്ത ദിവസം സ്റ്റാർട്ട് ചെയ്യാണ്. നമ്മളിപ്പോൾ ഉള്ളത് മിറിക്കിലാണ്. മിറിക്ക് ലേക്കിന്റെ കരയിൽ തന്നെയാണ് ഉള്ളത്. ഓ, രാവിലെ 4:45 സമയം. നല്ല ലൈറ്റ് ഉണ്ട്, ആരുമില്ല. ഒരു പോലീസ് എയ്ഡ് പോസ്റ്റ് ഉണ്ട് ഇവിടെ, പോലീസുകാർ പോലും ഇല്ല. ഇതാണ് മിറിക്ക് ലേക്കിന്റെ സ്റ്റോപ്പ് കേട്ടോ. കുറച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒന്നും വണ്ടി വെക്കാൻ കാല് കുത്താൻ പോലും സ്ഥലം ഉണ്ടാവില്ല. എനിക്കൊരു മൂന്നാറ് ഫീലിംഗാണ് വരുന്നത് കേട്ടോ. അയ്യോ, തണുപ്പ് എന്നെല്ലാം പറഞ്ഞാൽ കൊട്ടുന്ന തണുപ്പ്. കിട്ട് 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 കിട്ടാ ഇറങ്ങണ്. ഫുൾ കോട, അടിപൊളി. എന്റെ അമ്മേ. കോട കൂട്ടിക്കൂടി വരികയാണ്. അടിപൊളി തണുപ്പ് കേട്ടാ. എന്തായാലും ഒരു നല്ലൊരു സുപ്രഭാതം. അയ്യോ, ഒന്നും പറയാനില്ല. എണീറ്റ് കറക്റ്റ് വണ്ടി എടുത്തൊന്ന് മൂവാക്കിയേ ഉള്ളൂ. 2 കിലോമീറ്റർ മുമ്പിലേക്ക് വന്നേ ഉള്ളൂ. അന്നത്തേക്ക് ഫുള്ള് കോട മൂടി, കണ്ണു കാണാൻ പറ്റാത്ത അവസ്ഥയായി. ഞാനെന്റെ പഴയ ജാക്കറ്റെല്ലാം പൊടി തട്ടി എടുത്ത് എല്ലാം ഉണ്ട് കേട്ടോ. ഫുൾ സാധനങ്ങളുണ്ട്. -35 വരെയുള്ള ഫുൾ ഐറ്റംസ് നമ്മളെ വണ്ടികളുണ്ട്. എല്ലാം ഉണ്ട്, വാങ്ങി വെച്ചിട്ടുണ്ട്. അപ്പോൾ വിഷയമില്ല, ഏത് തണുപ്പായാലും നമുക്ക് വിഷയമില്ല. അതുകൊണ്ട് എല്ലാം സ്റ്റോക്കാണ്. ബൂട്ടായിക്കോട്ടെ, സോക്സ് ആയിക്കോട്ടെ, ഗ്ലൗ ഇല്ല. ഗ്ലൗ ഉള്ളതെല്ലാം പോയി. പിന്നെ ഗ്ലൗ കിടന്ന് വാങ്ങണം. അടിപൊളി കേട്ടോ, ഒന്നും പറയാനില്ല. കിടിലം വൈബ്, അടിപൊളി. കുറേ ടൗണിലെല്ലാം തെണ്ടി നടന്ന്, കുറേ ഹൈവേസെല്ലാം തെണ്ടി നടന്ന് ഇങ്ങനെ ഓരോ ഹിൽ സ്റ്റേഷനിലെത്തുമ്പോണ്ടല്ലോ ഭയങ്കര സന്തോഷമാണ്. ഭയങ്കര പീസ്ഫുള്ള്, എന്താ പറയുക, ഭയങ്കര ഫ്രഷ്, ഭയങ്കര എനർജറ്റിക് ആണ്. എന്താ പറയുക, ആ ഒരു എയറിൽ തന്നെ ഉണ്ട് ഒരു ഫ്രഷ്നെസ്. ഭയങ്കരമായിട്ട് നമുക്ക് ശ്വസിക്കുമ്പോൾ തന്നെ ഒരു വല്ലാത്തൊരു മാറ്റമാണ്. ഈ ഒരു നാട് ഫുള്ള് കോടയാണ് കേട്ടോ, ഒന്നും കാണുന്നില്ല. ഈ ഫോണിൽ പിന്നെ നല്ല ക്ലിയർ ഉണ്ട്. ഫോൺ വെച്ചിട്ട് ഓടിക്കേണ്ടി വരും. അടിപൊളി. നമ്മള് നേപ്പാൾ ബോർഡറിന്റെ അടുത്തേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നേപ്പാൾ ബോർഡർ ആകെ 20 കിലോമീറ്ററേ ഉള്ളൂ കേട്ടോ. ഛേ, 20 മിനിറ്റേ ഉള്ളൂ. അങ്ങനെ ഇപ്പോൾ ഉള്ളത് പശുപതി നഗർ എന്ന് പറഞ്ഞ സ്ഥലത്ത് കേട്ടോ. ഇതൊരു ഇന്ത്യ നേപ്പാൾ ബോർഡറാണ്. നമുക്ക് ഇവിടുന്ന് നേപ്പാൾ കയറണമെങ്കിൽ വളരെ ഈസി ആയിട്ട് കയറാൻ പറ്റും കേട്ടോ. 5 കിലോമീറ്ററേ ഉള്ളൂ, അത്ര അടുത്താണ്. കോടമഞ്ഞ് എന്നൊക്കെ പറഞ്ഞാൽ എന്റെ പൊന്നു കണ്ണ് കാണൂല. ക്യാമറയിൽ പിന്നെ ഭയങ്കര ക്ലിയറാണ്, പക്ഷെ നേരിട്ട് തീരെ കാണൂല, അത്ര കോടയാണ്. നിങ്ങൾ റോഡെല്ലാം നോക്കി, വണ്ടിയൊക്കെ അടുത്ത് വന്നാലാണ് മനസ്സിലാവുക, അത്രമാത്രം മൂടലാണ്. എന്തായാലും സ്ഥലം പൊളിച്ചു. അപ്പം നേപ്പാൾ കയറി കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ എന്നിങ്ങനെ ചിന്തിക്കാം. ഫുള്ള് ഘാട്ട് റോഡുകളാണ്. അപ്പോൾ സൂക്ഷിച്ച് ഗിയറിലൊക്കെ ഇട്ടിട്ട് പയ്യെ വണ്ടി ഇറക്കണം, അത്രേ ഉള്ളൂ. പൊരിഞ്ഞ കാടാണ് കേട്ടോ. ന്യൂട്രൽ അടിക്കാനൊക്കെ നിന്ന് കഴിഞ്ഞാല് ബ്രേക്ക് പോവും, ഉറപ്പാണ്. ഓ, ബോർഡർ എത്താനാകുമ്പോൾ കണ്ടതാണ്. അടിപൊളി സ്ഥലം. ഇവിടെ എത്തുമ്പോഴത്തേക്ക് കോടയെല്ലാം കുറഞ്ഞു. പക്ഷേ ഈ മരങ്ങൾ കണ്ടോ, എന്ത് രസമാണ് കാണാൻ. ഭയങ്കര തിക്കാണ്. അകത്തോട്ട് ഇറങ്ങി പോകണമെന്നുണ്ട്. പക്ഷേ ഇത് കണ്ടിട്ട് മറ്റേ കരടിയിലുണ്ടാകുന്ന സ്ഥലം പോലെ ഉണ്ട്. ഓക്കെ, കാശ്മീരിൽ പോയിട്ട് നമ്മൾ ബംഗസ് വാലി പോയിട്ട് ഇതേപോലത്തെ സ്ഥലങ്ങളായിരുന്നു കേട്ടോ നമ്മൾ ക്യാമ്പ് ചെയ്യാനും പോയത്. ഓ, ഇതാണ് കേട്ടോ പശുപതി എന്ന് പറയുന്ന സ്ഥലം. ഇതാണ് ഇന്ത്യ നേപ്പാൾ ബോർഡർ. നല്ല തണുപ്പുണ്ട്, കിടിലൻ സ്ഥലം, ഒന്നും പറയാനില്ല. കുറേ പട്ടികളുണ്ട് അവിടെ. ഈ റൂട്ട് നേരെ ഡാർജിലിംഗ് കേട്ടോ. ആൻഡ് ഇതാണ് ബോർഡർ. ഇത് കയറിയിട്ട് വേണം നമുക്ക് പോകാൻ. ഇതാണ് നേപ്പാളിൻ്റെ എൻട്രൻസ് ഗേറ്റ്. മലയിൽ നിന്ന് വരുന്ന നല്ല ശുദ്ധമായ വെള്ളം ഇവിടെ കിട്ടും കേട്ടോ. ഓ, നേപ്പാളൊന്ന് കാല് വെച്ചപ്പോ എന്തൊരു രസം എന്നറിയോ, അടിപൊളി. ഒന്നുമില്ല, പട്ടാളക്കാർക്ക് മിലിറ്ററിക്കാരെല്ലാം കുറെ ചോദിച്ചേട്ടാ, കേരളത്തിൽ നിന്ന് ഇത്രയും ദൂരം വണ്ടിയും കൊണ്ടുവന്നോ, അത് ഒറ്റക്ക്. അവർക്ക് ഭയങ്കര അത്ഭുതം കേട്ടാ. എന്നിട്ട് അവര് വണ്ടിയെല്ലാം വന്ന് നോക്കി, ഏതാ വണ്ടിന്ന് ചോദിച്ചു. അവന് ബൊലേറോ വന്ന് പറഞ്ഞു. ഇത് വന്ന് വണ്ടിയൊക്കെ നോക്കി ഒരുപാട് സന്തോഷം തോന്നി. കാരണം നേപ്പാൾ നമുക്ക് എന്താ പറയാ, വലിയ വലിയ പണിയിലാണ് നമുക്ക് കേറിയിട്ട് വരാൻ പറ്റുന്ന ഒരു രാജ്യമാണ്. ഓ, മരങ്ങളെല്ലാം കാണാൻ എന്ത് രസമാണോ.
ഇവിടുത്തെ വീടുകളെല്ലാം ഇതുപോലെ മരത്തിനെ കൊണ്ട് ഉണ്ടാക്കിയ കേട്ടോ. ഈ തണുപ്പ് കാലത്തെല്ലാം ഇതാണ് നല്ലത്, അതുകൊണ്ടാണ് ഇങ്ങനെ ബിൽഡ് ചെയ്യുന്നത് കേട്ടോ. ഇത് ചെറിയൊരു ബസ് സ്റ്റോപ്പാണെന്ന് തോന്നുന്നു. ഓ, എനിക്ക് ഇവിടുന്ന് പോകാൻ തോന്നുന്നില്ല. ഞാൻ ഇവിടെ കുറച്ച് കാലം ജീവിച്ചിട്ടേ പോകുന്നില്ല കേട്ടോ. അടിപൊളി, ഒന്നും പറയാനില്ല. ഇതൊക്കെ അങ്ങോട്ട് പോകുന്ന റോഡാണെന്ന് അറിയില്ല. നൈസ്. ഇത് മറ്റേ തീയിട്ട് കരിച്ചതാട്ടോ. തീയിട്ട് കരിച്ചതിനും ഭയങ്കര ഒരു ഭംഗി, എന്താന്ന് എനിക്കറിയില്ല. അതിന്റെ പച്ച വേണമെങ്കിൽ ഇതാ നമുക്ക് ഇങ്ങോട്ട് നോക്കിയാൽ മതി. കിട്ടില്ല. ആള് സന്ദക്ഫു പോകേണ്ട കാര്യങ്ങളെല്ലാം ഇങ്ങനെ ഡിസ്കസ് ചെയ്യായിരുന്നു കേട്ടോ. ഞാൻ ആളോട് ഇങ്ങനെ കാര്യങ്ങളെല്ലാം ചോദിക്കുമായിരുന്നു. ആള് പറയുന്നത് ലോക്കലൈറ്റ്സ് ഇവരെ വണ്ടി പോലെ അലൗഡ് അല്ല, നമ്മളെ വണ്ടിയും കൊണ്ട് കയറാൻ പറ്റില്ല എന്നൊക്കെയാണ് പറയുന്നത്. ഇതവിടെ തുടങ്ങിയ പുതിയ ചായക്കട കേട്ടോ. അപ്പോൾ അവർ ക്ഷണിച്ച് ചായയെല്ലാം തന്നിട്ടാ ഫ്രീ ആയിട്ട്. ചായ കുടിച്ചിട്ട് പോകാന്ന് പറഞ്ഞു. ഞാൻ പിന്നെ ഫസ്റ്റ് ദിവസമല്ലേ അവർ വിളിച്ചല്ലേ വെച്ചിട്ട് ഞാൻ പോയി ചായ കുടിക്കാന്നൊക്കെ വെച്ച് പോയി നോക്കുമ്പോഴത്തേക്ക് അവർ ചായക്ക് പൈസ ഒന്നും വാങ്ങിയില്ല. എന്താടാ എന്താടാ പട്ടിയൊക്കെ പ്രത്യേകിച്ച് ഭാഷയൊന്നുമില്ല കേട്ടോ, സ്നേഹം മാത്രം. നാടൻ പട്ടിയാന്ന്. ഇവിടെ കുറേ പട്ടികളുണ്ട് കേട്ടോ. നല്ല രോമമുള്ള സൈസ് നാടൻ പട്ടീനെല്ലാം കാണാൻ പറ്റും കുറേ. ആംബിയൻസ് ഒക്കെ ഒരു രക്ഷയില്ല. ഓഹോ ഹോ ഹോ ഹോ, അടിപൊളി കേട്ടോ, ഒന്നും പറയാനില്ല. എനിക്ക് ഇതുപോലെയുള്ള സ്ഥലങ്ങളാണ് ഭയങ്കര ഇഷ്ടം കേട്ടോ. എനിക്ക് ക്യാമ്പ് ചെയ്യാനെല്ലാം ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനത്തെ സ്ഥലത്ത്. പൊളിയല്ലേ? നമ്മളെ ഊട്ടി കൊടൈക്കനാൽ റൂട്ടിലെല്ലാം നല്ല പൈൻ മരങ്ങളെല്ലാം കാണുന്നില്ലേ, അതുപോലെ കുറേ മരങ്ങളാണ് ഇവിടെയെല്ലാം. പക്ഷേ ആ ഒരു വൈബ് ഭയങ്കര മാറ്റം കേട്ടോ. അടിപൊളിയാണ്, നല്ല രസമുണ്ട്.
ഞാൻ കുറച്ച് നാളിവിടെ സ്പെൻഡ് ചെയ്തിട്ട് പോകാനാട്ടോ താല്പര്യം. എൻ്റെ മൈൻഡ് അങ്ങനെ പറയുന്നത്. ഇത്ര നാളും ഇപ്പം വെസ്റ്റ് ബംഗാൾ കാര്യങ്ങൾ, നമ്മൾ കൊൽക്കത്ത സൈഡൊക്കെ എന്ന് വെച്ചാൽ ഭയങ്കര റഷ് കാര്യങ്ങളൊക്കെയാണ്. പക്ഷെ ഇവിടെ എന്ന് വെച്ചാൽ ഭയങ്കര സമാധാനപരമായിട്ട് നമുക്ക് ജീവിക്കാൻ പറ്റിയൊരു നാടാണ്. നമ്മളുള്ളത് Simana view point, Nepal border 0 kilometre. Nepal border എത്തി കേട്ടോ. ജസ്റ്റ് ഒരു വ്യൂ പോയിന്റ് ആണ്. ആ കാണുന്ന ഒരു ഗ്രാമമാണ് വാനേ ബജാങ് പറഞ്ഞ കേട്ടോ. ഇവിടുന്നാണ് നമുക്ക് സന്ദക്ഫു ട്രക്കിങ്ങെല്ലാം ചെയ്യേണ്ടത്. ഇവിടുന്ന് മുകളിലേക്കാണ് പോകേണ്ടത്. ഇത് നേപ്പാൾ ബോർഡറാണ്. ഇത് കഴിഞ്ഞാൽ പിന്നെ നേപ്പാൾ വരും കേട്ടോ. കാണുന്നുണ്ടോന്ന് അറിയില്ല.
अरे देख लेंगे ऐसे ऐसे। अरे मुंह ठीक कर लीजिए ना, मुंह खराब कर दिया है।
കോടാന്നെല്ലാം പറഞ്ഞാണ്ടല്ലോ, എക്സ്ട്രീം കോടയാണ്. കാട്ടിനുള്ളിലേക്കൊന്നും കയറാൻ പറ്റില്ല, കയറിക്കഴിഞ്ഞാൽ ഒന്നും കാണൂല കേട്ടോ. അമ്മാതിരി കോടയാണ്. ഓ, അടിപൊളി കോട. എന്താണിത്? എൻ്റെ ബാക്ക്ഗ്രൗണ്ട് നോക്കി നിങ്ങൾ, ഇതെന്താണിത്? ഒരു രക്ഷയില്ല കേട്ടാ. യാ മോനെ, നമുക്കാകെ ഉള്ളൊരു പെട്രോൾ പമ്പാണ് ഇവിടെ അടുത്ത്. എണ്ണ അടിച്ച് ഒരു 4000 രൂപ എണ്ണ അടിച്ചേട്ടാ. കാരണം പെട്രോൾ പമ്പുകൾ വളരെ കുറവാ. കൊല്ലത്തിലൊരിക്കൽ എവിടെയെങ്കിലല്ലേ കിട്ടുള്ളൂ. അങ്ങനെ കുറച്ച് അടിച്ചു വെച്ച്. ഇതെല്ലാം ഡാർജിലിംഗ് പോയിട്ട് വരുന്ന വണ്ടികളാട്ടോ. ഇത്ര വണ്ടികൾ ചാറ. നമുക്ക് ടോയ് ട്രെയിനിന്റെ പാലം കാണാൻ പറ്റും കേട്ടോ സൈഡിലെല്ലാം. ഏതോ ഒരു വ്യൂ പോയിന്റ് ആട്ടാ. പാർക്ക് ചെയ്യാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് ഞാൻ എങ്ങോട്ടോ വന്നതാ. ലാസ്റ്റ് എത്തിയത് ഒരു വ്യൂ പോയിന്റ് പോലത്തെ സ്ഥലത്താ.
പഴയ മറ്റേ കൽക്കരിന്റെ ട്രെയിനാട്ടോ ഇത്. അടിപൊളിയല്ലേ? പുകയില പോകുന്ന കാണാം. ഈ റോഡ് സൈഡിൽ കാണുന്നത് ഫുള്ള് നമ്മുടെ ടോയ് ട്രെയിൻ പോകുന്ന റെയിൽവേ പോളാണ്. അതിന്റെ നമുക്ക് നല്ലൊരു വീഡിയോ എടുക്കാം കേട്ടോ. അതിന് പകരം എവിടെയെങ്കിലും വന്ന് വെക്കണം, വണ്ടി വെക്കാൻ ഒരു സ്ഥലം. നമ്മൾ ടൈഗർ ഹില്ലിലേക്ക് കാണാൻ പോകാം കേട്ടോ. അതിന്റെ വഴിക്ക് ഏതോ ഒരു വ്യൂ പോയിന്റ് ഉണ്ട്. ഫുൾ ആൾക്കാരാണ്, ഫുൾ ട്രാഫിക് ജാമാണ്. രാവിലെ 5 മണിക്കുള്ള സീനാട്ടോ ഇത്. ഇവിടെ കാര്യമായിട്ടൊന്നുമില്ല കേട്ടോ, ജസ്റ്റ് ഒരു ഗ്രാമത്തിന്റെ വ്യൂ പോയിന്റാ. ഇതിലും നല്ല വ്യൂ പോയിന്റ് നമ്മൾ വരുന്ന വഴിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. ജസ്റ്റ് ഒരു ഡ്രൈവ് ഈ ഒരു കാട്ടിൽ കൂടി ജസ്റ്റ് ഒന്ന് പോയി നോക്കാം. എന്തെങ്കിലും ഒരു വ്യൂ പോയിന്റ് കിട്ടിയാലേ. ഇപ്പൊ കണ്ട വ്യൂ പോയിന്റ് തീരെ പോരാട്ടോ. അതിൽ നല്ലത് നമുക്ക് ഇഷ്ടം പോലെ വരുന്ന വഴിക്ക് എത്രയോ അടിപൊളി പോയിന്റ് കിട്ടിയിട്ടുണ്ട്. ബൈ റായ് സാഹിബ് ഭജൻകർ സിദ്ധാർത്ഥ് 1912-13 കാലഘട്ടത്തിലുണ്ടാക്കിയതാ. കൊള്ളാം. ഇവിടുന്നാണ് നമ്മളെ നംഗ്യാൽ പറഞ്ഞ കണ്ട കേട്ടോ. ആളെന്നെ കൂട്ടിയിട്ട് വന്നൊരു സ്ഥലമാണ് ഇത്. ഇത് ജോർപൊക്രി എന്ന് പറഞ്ഞൊരു സ്ഥലം കേട്ടോ. നല്ലൊരു രസമാണ്. ഒരു ചെറിയൊരു ഓഫ് റോഡിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് നമുക്കൊരു ലേക്ക് കാര്യങ്ങളൊക്കെ ഇങ്ങനെ എൻജോയ് ചെയ്തിരിക്കാൻ പറ്റിയൊരു സ്ഥലം കേട്ടോ. Eye catching. <laughs> They are not allowing.
अघि भर्खर हामी केबाट आएको? त्यसरी होइन, मान्छेहरू आए पो जग्गा पनि प्रमोट हुँदैन भन्नु त। होइन, हाम्रो यहाँ मेन जे छ टुरिज्म छ।
Give.
This is our routine. We come here every day with the boys, grab some tea, give them some food, <laughs> and then return. You're not married?
No, man. No plans actually.
No plan?
From home they are poor. ഇവിടെ ഒരു ചെറിയൊരു ഹോം സ്റ്റേ സെറ്റപ്പ് ഒക്കെ ഉണ്ട്. ഇവിടെ നിന്നൊരു ചായ ഒക്കെ കുടിച്ച് നമ്മളെ വണ്ടി അത് അവിടെ ഉണ്ട്. നല്ലൊരു പ്ലേസ് കേട്ടോ. ഇതൊന്നും ആരും എക്സ്പ്ലോർ ചെയ്യാത്തൊരു സ്ഥലമാണ്. എൻ്റെ ഒരു ഫ്രണ്ട് ഇവൻ എന്നെ കൂട്ടിയിട്ട് വന്നതുകൊണ്ട് ഞാൻ കണ്ടു, അല്ലെങ്കിൽ ഞാനും കാണൂല. In my this thing it's not visible. It's okay. I will put these things in YouTube actually. This is also home stay. പിന്നെ നമ്മളവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. നമ്മൾ അവിടെയുള്ള വേറെ ഏതെങ്കിലും സ്പോട്ടൊക്കെ കാണാമെന്ന് പറഞ്ഞാൽ പിന്നെ ആളെ വീടിന് അങ്ങോട്ടൊക്കെ ഒന്ന് ജസ്റ്റ് കറങ്ങാനൊക്കെ പോയിട്ടുണ്ടായിരുന്നു. ജസ്റ്റ് ഞങ്ങളിങ്ങനെ വണ്ടി കാര്യങ്ങളൊക്കെ സംസാരിച്ച് ക്ലബിൻ്റെ കാര്യങ്ങളൊക്കെ സംസാരിച്ച് അങ്ങനെ പയ്യെ ഇറങ്ങിപ്പോയി. അവിടെ നിന്ന് മെയിൻ റോഡിലേക്ക് പോകുന്ന വഴി എന്നൊക്കെ പറഞ്ഞ ഇതുപോലെ കേട്ടോ, നല്ല കാടൊക്കെ തന്നെയാണ്. ഇവിടെ കരടി കാര്യങ്ങളൊക്കെ ഉണ്ടെന്നാണ് ഇവൻ പറയുന്നത്. ലെപ്പേർഡ് കരടിയൊക്കെ സ്പോട്ട് ചെയ്യാറുണ്ടെന്നാണ് പറയപ്പെടുന്നത് കേട്ടോ. നല്ല മരങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല അടിപൊളി സ്ഥലമാണ്. ഇവനെ എനിക്ക് റോഡ് സൈഡിൽ നിന്ന് കിട്ടിയത് കേട്ടോ. ഇവൻ ഇവിടുത്തെ car culture, Darjeeling car culture എന്ന് പറഞ്ഞൊരു ക്ലബിൻ്റെ ഒരു മെമ്പറാണ്. അപ്പോൾ അവരെ എനിക്കിവിടെ ഒരുപാട് ഹെൽപ്പൊക്കെ ചെയ്തു തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആളെന്നെ ഫ്രീ ആയ ടൈമിൽ ഇപ്പോൾ ഇങ്ങനെ കൂട്ടിയിട്ട് ഓരോ സ്ഥലങ്ങളൊക്കെ കാണിച്ചു തരാൻ വേണ്ടി വന്നതാണ്. ഇത് ഇവിടുത്തെ ഒരു മൊണാസ്ട്രി കേട്ടോ, ജോർപോക്കരി അടുത്തുള്ളത്. സുക്കിയ പോക്കരി എന്ന് പറയുന്ന സ്ഥലമാണ്, അവിടെയാണ് ഇതുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ബോർഡ് കാണാം, ജോർപോക്കരി. അപ്പോൾ ഞാൻ അങ്ങോട്ട് കയറി പോകുന്നിടത്ത് തന്നെ വണ്ടി സൈഡാക്കിയിട്ടാണ് അന്നത്തെ വർക്ക്, അന്നത്തെ ഫുഡ് ഉണ്ടാക്കൽ പരിപാടിയൊക്കെ ഉണ്ടായത്. ഇതവിടെ ജസ്റ്റ് ഒരു ബോർഡൊക്കെ കാണാൻ പറ്റും, I love Sukiya എന്ന് പറഞ്ഞാൽ സുക്കിയ പോക്കരി എന്നാട്ടോ ജസ്റ്റ് സ്ഥലത്തിൻ്റെ പേര്. അപ്പോൾ സുക്കിയ എന്ന് ഷോർട്ട് വിളിക്കുന്നതാണ്. ഇതാ മൊണാസ്ട്രിയുടെ ബാക്ക് ഭാഗം കേട്ടോ. അപ്പം ഞാൻ ഇവിടെ ഇരുന്നിട്ട് ഇന്ന് വർക്കൊക്കെ ഫിനിഷ് ചെയ്യാനാണ് പ്ലാന്. അപ്പോൾ അടുത്ത ഡാർജിലിങ്ങിലെ ബാക്കിയുള്ള കാഴ്ചകളൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിലൊക്കെ കാണാം. ഇവിടെ ഒരു ചെറിയ വാച്ച് ടവർ ഉണ്ട് കേട്ടോ. അതൊക്കെ കയറി കഴിഞ്ഞാൽ നമുക്ക് താഴേക്കുള്ള കാഴ്ചകളൊക്കെ കാണാൻ പറ്റും. എന്തായാലും ബാക്കിയുള്ള ഇവിടുത്തെ ഗ്രാമങ്ങളെ കാഴ്ചകളൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിലൊക്കെ കാണാം കേട്ടോ. ഒരുപാട് കാണാനുണ്ട് ഇവിടെ. നല്ല ക്ലൈമറ്റും നല്ല അടിപൊളി സ്ഥലമാണ് ഡാർജിലിംഗ് സൈഡ്. അപ്പോൾ എന്തായാലും അതിൻ്റെയൊക്കെ കാഴ്ചകളൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. തൽക്കാലം വിട. Okay, thank you for watching. Bye, see you in the next video.